ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ചെറിയ തെറ്റുകുറ്റമൊക്കെ വരും കേട്ടോ, ക്ഷമിക്കണം. ഇന്ന് ഞാൻ പറയാൻ പോണത് നമ്മുടെ ദിയ കൃഷ്ണകുമാറിൻ്റെ മോള് ഒരു പോസ്റ്റ് ഇട്ടു. സ്വന്തം അവനവൻ്റെ കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കുക എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ ഓരോരുത്തരോരുത്തരായി പറയുന്നു. പക്ഷെ ആ പറച്ചിലിൽ അവർ പറഞ്ഞ നല്ല ഉദ്ദേശത്തിലാണ്. പക്ഷെ അവരാ വാക്ക് ചിലവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവനവൻ ഉണ്ടാക്കിയ കുഞ്ഞുങ്ങളെ അവനവൻ ഉമ്മ വയ്ക്കുക എന്ന് പറഞ്ഞത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലവർക്ക് കുട്ടികൾ കാണില്ല, മറ്റുള്ളവരെ കുട്ടികളെ കാണുമ്പോൾ നമ്മളെടുത്ത് ഓമനിക്കും, ഉമ്മ വയ്ക്കും, അത് സ്വാഭാവികമാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അയലത്തുള്ള വീട്ടിലെല്ലാവരും വന്ന് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി ഉമ്മ വയ്ക്കും, കളിപ്പിക്കും. വീട്ടുകാർ ജോലി ചെയ്യുന്ന സമയത്ത് അവരായിരിക്കും നോക്കുന്നത്. അങ്ങനെയാണ് ചില ആളുകളൊക്കെ പണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പ്രസവിച്ച സമയത്ത് എൻ്റെ കുഞ്ഞിനെ അപ്പുറത്ത് വീട്ടിലൊക്കെ ഏൽപ്പിച്ചിട്ടായിരിക്കും ഞാൻ ചന്തയിൽ പോകണം, മീൻ മേടിക്കാൻ പോകണം, ചേച്ചി കൊച്ചിനെ ഇത്തിരി വെക്ക്, ഞാൻ ഓടിപ്പോയി മീൻ മേടിച്ചുകൊണ്ട് വരാം, അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകും. പിന്നെ കൊച്ചു കരയുമ്പോൾ ഞാൻ എടുത്ത് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ജോലിയൊന്നും തീരില്ല. അപ്പോൾ ആ ചേച്ചിയുടെ ജോലി തീരുമ്പോൾ ആ ചേച്ചി വന്നിട്ട് പറയും, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നീ ജോലി ചെയ്യാൻ പറയും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോരി കൊടുക്കാം, ഞാൻ കൊടുക്കാം എന്നൊക്കെ പറയും. വീട്ടിൽ അമ്മയൊക്കെ ജോലിക്ക് പോകും. അപ്പം നമ്മൾ വീട്ടിൽ വേറെ ആരുമില്ല, ഞാനും കൊച്ചും ആണെങ്കിൽ അതേ ഉള്ളൂ. അപ്പോൾ പിന്നെ കൊച്ചു കരയുമ്പോൾ നമുക്ക് വീട്ടിൽ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അയലത്തുള്ളവരൊക്കെ നോക്കും, പിന്നെ കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് പോകും. അവർ കൊഞ്ചിക്കും, ഓമനിക്കും, ഉമ്മ വയ്ക്കും. പിന്നെ അടുത്തുള്ള പിള്ളേർ ആൺകൊച്ചുങ്ങളും വന്നെടുക്കും, ചേച്ചി കൊച്ചിനെ ഇങ്ങോട്ട് ചേച്ചി ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് അവരെടുത്തുകൊണ്ട് പോയി കളിക്കാൻ കൊണ്ടുപോയി അവർ കൊണ്ടുപോയി കളിപ്പിക്കും. പക്ഷേ ഇപ്പം കാലം അങ്ങനെയല്ല. ഇപ്പം കാലത്തിൽ വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പ്രസവിച്ച് കഴിഞ്ഞാൽ അസുഖം വരും. വീട്ടുകാർ ഈ കുഞ്ഞുങ്ങളെ പുറത്തിറക്കത്തേ ഇല്ല. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഒരു മോള് പ്രസവിച്ചു. അങ്ങനെ പ്രസവിച്ച് ആശുപത്രിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം ഒരു 2-3 ആഴ്ച കഴിഞ്ഞാണ് ഞാൻ ഒരു മാസം ആവാറായപ്പോഴാണ് പോയത്. ആ കൊച്ചിന് എന്തോ വെയിറ്റ് എന്താ കുറവുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പോവാതിരുന്ന മോശമല്ലേ എന്ന് പറഞ്ഞ് പോയി. ഇപ്പോൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ പോയപ്പം ഇവർ ചെന്നപ്പോൾ പറഞ്ഞു, കൊച്ചിന് ആരെയും കാണിക്കരുത്, കുറച്ച് ദിവസം കൊച്ചിനെ ആർക്കും എടുക്കാൻ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞതാണ് ഇപ്പം പെട്ടെന്ന് അസുഖം വരും കൊച്ചിന് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കൊച്ചിന് ദൂരെ നിന്ന്, അപ്പോൾ അവരെന്നിട്ട് കയറി വരാൻ പറഞ്ഞു, വേണ്ട, ഞാൻ അമ്മയുടെ കയ്യിലിരിക്കുന്ന ദൂരെ നിന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞു പോണു, വേണ്ട എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഇപ്പോഴത്തെ കാലത്ത് അസുഖങ്ങൾ കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്നൊക്കെ വരുന്നു. ഇപ്പം നമുക്കൊരു ജലദോഷം ഉണ്ടെങ്കിലും വരും. പണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ഇല്ലായിരുന്നു, എല്ലായിടും എടുത്തുകൊണ്ട് പോകും കുഞ്ഞുങ്ങളെ, ആളുകൾ കൊഞ്ചിക്കും. എനിക്ക് എൻ്റെ അറിവിൽ എൻ്റെ മോളെ എല്ലാവരെയും കാണുമ്പോൾ എൻ്റെ മോള് ഭയങ്കരമായിട്ട് ചിരിക്കും. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അടുത്തുള്ളവർ. ഇങ്ങനെ അതിനെ കളിപ്പിച്ച് കളിപ്പിച്ചിട്ട് അവസാനം ഒരു പിച്ച് കൊടുക്കും. പിച്ച് കൊടുക്കുമ്പോൾ കൊച്ചു കരയും. അപ്പോഴത്തേക്ക് അയ്യോ കരയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വഴക്ക് പറയും. ഞാൻ ചിലപ്പോൾ പറയും, എന്തുവാ നിങ്ങൾ കൊച്ചിനെ നുള്ളി, എന്തുവാടാ. ചിലപ്പം നമ്മുടെ ഇവിടുത്തെ അയലത്തുള്ള ആൺകൊച്ചുങ്ങളായിരിക്കും, അവർ ഉള്ള ചിരി കണ്ട് ചിരി കണ്ട് ചിരി ചിരി ചിരിച്ച് വരുമ്പോൾ അവസാനം ഒരു ചെറിയൊരു പിച്ച് വെച്ചു കൊടുക്കും, ചുമ്മാ നുള്ളിയതാണ്, എന്നിട്ട് പോട്ട് മോളെ എന്ന് പറയും. ഞാൻ പറഞ്ഞു, നിനക്ക് നിൻ്റെ കൊച്ചിനെയാണെങ്കിൽ നീ നുള്ളൂടാന്നൊക്കെ ഞാൻ ചോദിക്കും. അത് കണക്ക് തന്നെ ഞങ്ങളുടെ സ്വന്തത്തിലുള്ള അവർക്കും എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കുന്ന, അവളെ ചിരിയും കളിയും കാണുമ്പോൾ അവർക്കും ചെറിയ കുശുമ്പ് ഒരു നുള്ളു കൊടുക്കും. അങ്ങനെ അപ്പോൾ അതിന് നമ്മൾ പറയുന്നത് പുള്ളക്കലിയാണ്. അവൾക്ക് പുള്ളക്കലി, കൊച്ചിനെ കണ്ടപ്പോൾ പുള്ളക്കലി കൊണ്ട് നുള്ളു കൊടുത്തു എന്ന് പറയും. അങ്ങനെയുള്ള ആളുകളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. വേറൊരാളുടെ ഒരു കുഞ്ഞിനെ ചെന്ന് തൊട്ടാൽ മതി, അപ്പോൾ അവരെ സ്വഭാവം മാറും. നമ്മളൊക്കെ ചെറുതായിട്ടൊന്ന് പിച്ചിയാലും പോട്ടെ, അവർ സ്നേഹം കൊണ്ടല്ലേ പോട്ടെ, അവരെ പുള്ളക്കലിയാണ് എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. ഇപ്പം കുറേ അസുഖങ്ങളും തെണ്ണങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളാരും വേറൊരാളുടെ കൈ മാറില്ല. ഇപ്പോഴത്തെ അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ തന്നെ പൊടി പൊടി കുഞ്ഞായതുകൊണ്ട് അവർ തന്നെ അതിനെ കൊണ്ടുപോയി വരികയും അസുഖം വരും എന്നുള്ള ഒരു രീതിയാണ് ഇപ്പം. ഇപ്പോഴത്തെ മിക്ക ആശുപത്രി ചെന്നാലും അവർ ഡോക്ടർമാർ പറയുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം, പനിയുള്ളവരെ അടുത്ത് പോകാൻ വിടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ വീട്ടുകാർക്കും ഒരു വിഷമമാണ്. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പനി വീട്ടിലാർക്കെങ്കിലും വന്നാൽ അത് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് വരും. അപ്പം അങ്ങനെയാണ്. അപ്പം അതൊക്കെയാണ് ഓരോ പ്രശ്നങ്ങൾ. അപ്പം നമ്മുടെ ഈ പെൺകുട്ടി നമ്മളെ കൃഷ്ണകുമാറിൻ്റെ മോള് ദിയ കൃഷ്ണ അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അവനവൻ്റെ കുഞ്ഞുങ്ങളെ അവനവൻ ഉമ്മ വയ്ക്കുക, മറ്റൊരാളുടെ കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കാൻ പോവരുത് എന്ന് പറഞ്ഞ ആ ഉദ്ദേശമാണ് ആ ഷാട്ടി ഉദ്ദേശിച്ചത്. പക്ഷെ ആ വാക്കുകൾ ഇത്തിരി കടുത്തുപോയി എന്ന് അപ്പം കുറച്ച് പേർക്ക് അതൊരു വിഷമമായി കാണും. എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ ഈ ദിയ കൃഷ്ണ ഇപ്പം ഇങ്ങനെ ഈ പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പം ആരും അങ്ങനെ കുഞ്ഞിനെ എടുക്കാൻ സമ്മതിക്കത്തില്ല, പരമാവധി കാണാനും സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയുണ്ട്. അവരെ ദൂരെ നിന്ന് ആണ് ആളുകൾ. നമ്മൾ കാണാൻ ചെല്ലുമ്പോഴേ പറയും ഡോക്ടർ പറഞ്ഞു ഇപ്പോഴേ കൊച്ചിനെ കാണിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയുമ്പോഴേ പലരും ദൂരെ നിന്ന് കണ്ടിട്ട് പോകും. ചിലവരൊക്കെ വിരോധം വേണ്ട, അവർക്കൊരു വിഷമാവട്ട് എന്ന് പറഞ്ഞ്, വിഷമാവണ്ട എന്ന് പറഞ്ഞ് അവർ കാണിക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയും കുറച്ച് ആളുകളുണ്ട്. പക്ഷേ ഇപ്പം നമ്മളൊന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവരെ കുഞ്ഞുങ്ങളെ നമ്മൾ പോയി വാരി കോരിയെടുത്ത് പൊടി കുഞ്ഞുങ്ങളാണ് ഉമ്മ വയ്ക്കാൻ പറ്റില്ല. നമുക്കൊരു ചെറിയ പനിയോ ജലദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് വരും. ചിലവർക്ക് അങ്ങനെയല്ല, ചില കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്. മക്കളുണ്ടെങ്കിൽ പോലും ചില കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. കുഞ്ഞുങ്ങളെ ചിരിയൊക്കെ കാണുമ്പോൾ നമുക്കതിനെ എടുക്കാൻ തോന്നും. ഇപ്പം നമ്മളെവിടെയെങ്കിലും പോകുമ്പം ഒരു ബസ്സിലായാലും ചില അമ്മമാർ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നമ്മളെയൊക്കെ ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് അപ്പം നമ്മൾ പൊടി കുഞ്ഞാന്ന് പറഞ്ഞ് ചിരിക്കും. അപ്പം അതും ചിരിക്കും. അപ്പം നമുക്കൊരു സ്നേഹം തോന്നും ആ കുഞ്ഞിനോട്. ചിലപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് എടുക്കാനും തോന്നും. അങ്ങനെയുള്ളവരുണ്ട്. നമ്മളെ കുഞ്ഞല്ല, പക്ഷെ എന്നാലും അങ്ങനെയാണ്. ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പൊതുവെ ആളുകൾക്കൊരു സ്നേഹമുണ്ട്, ഒരു അമ്മ സ്നേഹം എന്ന് വെച്ചാൽ ഒരു സ്നേഹ, എന്താ പറയുക, മനസ്സിനകത്ത് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു സ്നേഹമാണ്. കുഞ്ഞുങ്ങളെ ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും, എല്ലാ അമ്മമാർക്കായാലും അച്ഛന്മാർക്കായാലും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. കൂടുതൽ സ്ത്രീകൾക്കാണ് ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒന്ന് എടുക്കണം, ഓമനിക്കണം, ഒരു ഉമ്മ കൊടുക്കണമെന്നൊക്കെ തോന്നുന്നത്. അത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് പല പല അസുഖങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് വരുന്നത്. അത് കാരണമാണ് ഇപ്പോൾ ഡോക്ടർമാരെല്ലാം പറയുന്നത്. അപ്പം ആ കുട്ടി പറഞ്ഞത് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ആ പറച്ചിൽ ഇത്തിരി കൂടിപ്പോയി എന്നേ ഉള്ളൂ.
ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. എനിക്ക് ആരെയും വിമർശിക്കാൻ ഇതിൽ തോന്നിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ കുറച്ച് കാര്യമുള്ളത് സത്യമാണ്. കുഞ്ഞുങ്ങളെ, മറ്റൊരാളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ചെന്ന് വാരിക്കോരി എടുത്ത് ഉമ്മ വയ്ക്കാൻ പാടില്ല. ഇപ്പം പല പല അസുഖങ്ങളല്ലേ, അത് ഇപ്പം കുഞ്ഞുങ്ങൾക്ക് പടരാറുണ്ട്. ഒരു അരിഞ്ഞാണം കെട്ടോ അല്ലെങ്കിൽ പലരുമൊക്കെ വന്ന് അരിഞ്ഞാണം കെട്ടിന് കഴിഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ഉമ്മയൊക്കെ വെച്ചിട്ട് പോയി. പിറ്റേ ദിവസം കൊച്ചിന് സുഖമില്ല. അപ്പോൾ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ എന്താ കുഞ്ഞിനിങ്ങനെ നിങ്ങളിങ്ങനെയൊക്കെ നടത്തി, എന്തിന് കുഞ്ഞിനെ ആളുകളൊക്കെ എടുത്തു, അവർക്കാർക്കോ പനിയൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും അതിൽ നിന്നാണ് ഈ കുഞ്ഞിനിത് വന്നതെന്നൊക്കെ പറയുമ്പോൾ തന്നെ വീട്ടുകാർക്ക് വിഷമമാണ്. നമ്മുടെ ഒരു കാര്യത്തിന് വരുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കും. പൊടി കുഞ്ഞുങ്ങളെ എടുക്കാൻ ആഗ്രഹിക്കാത്തവർ, എടുക്കാൻ അറിഞ്ഞൂടാത്തവരും ഇച്ചിരി എടുക്കട്ടെ, ഇത്തിരി എങ്ങനെയെങ്കിലും ഒന്ന് ഞാൻ എങ്ങനെയെങ്കിലും എടുക്കട്ടെ എന്ന് പറയുന്ന ഇതാണ്. പണ്ടത്തെ കാലമല്ല, പണ്ടത്തെ കാലത്തേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോഴത്തെ കാലത്തുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പല പല അസുഖങ്ങളാണ്. പണ്ടാണെങ്കിൽ കൊച്ചിനെ പ്രസവിച്ച് 2 മാസം ആവുന്നതിന് മുമ്പേ സ്ത്രീകൾ ജോലിക്ക് പോണവരുണ്ട്. കുഞ്ഞിനെ അമ്മേനെ ആരെങ്കിലും ഏൽപ്പിക്കും, അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ഒക്കെ ഏൽപ്പിച്ച് ഉള്ള കാലം ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല, അവർക്ക് ഓരോരുത്തർക്കും ഒന്നോ രണ്ടോ കുട്ടികൾ. അത് അവർ തന്നെ എങ്ങും പുറത്ത് പോലും വിടാതെയാണ് കുഞ്ഞുങ്ങളകത്തിട്ട് വളർത്തുന്നത്. അസുഖം വരുമോ, പനി വരുമോ, അസുഖം വരും, പനി വരുമോ എന്നുള്ള അമ്മമാരുടെ ഒരു ഇത്, അങ്ങനെ ഒരു ടെൻഷൻ എല്ലാ അമ്മമാർക്കും ഉണ്ട്. ദിയ ഒരമ്മയായപ്പോൾ ആ അമ്മയുടെ ഒരു എന്താ പറയുക, അമ്മയുടെ ഒരു സങ്കടം എന്ന് പറയാം, അമ്മയുടെ ഒരു മനസ്സിന്റെ ഒരു വേവലാതി ആണ് അവരാ പോസ്റ്റ് ഇട്ടത്. അല്ലാതെ എനിക്ക് തോന്നുന്നു വേറൊരു ഉദ്ദേശമായി കാണില്ല. അത് കുറച്ച് പേർക്ക് വിഷമമായി എന്നേ ഉള്ളൂ. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.